Bigg boss malayalam season 6-ന്റെ live അപ്ഡേറ്റ്സിൽ ഇപ്പോൾ ജിന്റോയുടെ അച്ഛനും അമ്മയും കൂടി എത്തിയിരിക്കുകയാണ്. വളരെയധികം സന്തോഷത്തിലാണ് ജിന്റോയെ മാത്രമല്ല അവിടെയുള്ള എല്ലാ ഹൗസ് മേറ്റ്സും. എല്ലാവരും വന്നതിന്റെ ഒരു സന്തോഷം തന്നെയാണ് എല്ലാവരുടെ മുഖത്തും. പക്ഷെ പെട്ടെന്നാണ് സിജോയെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചത്. സിജോ അകത്ത് കയറിയപ്പോൾ തന്നെ സിജോ ഒന്ന് പേടിച്ചു. അതായത് ബ്ലൈൻഡ് ഫോൾഡ്സ് ഉണ്ട്, മാസ്ക് ഉണ്ട്, എന്താണ് സംഭവം എന്ന് അറിയത്തില്ല. സിജോ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് സിജോയുടെ ഈ ഒരു ആരോഗ്യ പ്രശ്നമുണ്ടല്ലോ, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ആദ്യം ചോദിക്കുകയായിരുന്നു. അപ്പോൾ സിജോ പറഞ്ഞു, തൽക്കാലം കുഴപ്പമില്ല, എന്നാലും ഞാൻ നിങ്ങൾ തരുന്ന മരുന്നും ബാക്കി എല്ലാ കാര്യങ്ങളും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളൊന്നും തൽക്കാലമില്ല എന്ന് സിജോ ഇങ്ങനെ പറയുകയുണ്ടായിരുന്നു. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, ബ്ലൈൻഡ് ഫോൾഡ് എടുത്ത് ധരിക്കുക, മാസ്ക് ധരിക്കുക, നിങ്ങൾ പുറത്തേക്ക് വരണം. അപ്പോൾ സിജോ ചോദിച്ചു, എന്താണ് ബിഗ് ബോസ് എന്ന് ചോദിച്ചപ്പോൾ നിങ്ങളുടെ ആരോഗ്യ പ്രശ്നം കാരണം ഡോക്ടർ ഒരു സ്കാനിൻ്റെ കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ ആ ഒരു സ്കാന് എടുക്കേണ്ടിയിരിക്കുന്നു, നിങ്ങൾ എന്തായാലും ഇപ്പോൾ തന്നെ വരണമെന്ന് പറഞ്ഞു. സിജോ ഹൗസ് മെമ്പേഴ്സിനോടൊക്കെ പറഞ്ഞിട്ട് വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട, അതിൻ്റെ ആവശ്യമില്ല എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. എത്ര സമയം കഴിയും, അല്ലെങ്കിൽ ഇന്നൊരു ദിവസം മൊത്തം കഴിഞ്ഞിട്ട് നാളെയാണോ വരുന്നത് എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ നല്ല കെയറിംഗ് ആണ് സിജോയുടെ കാര്യത്തിൽ. കെയറിംഗ് എടുത്തല്ലേ പറ്റൂ, അവിടെ വെച്ചല്ലേ ഇടി ഉണ്ടത്. അപ്പോൾ സിജോ തൽക്കാലത്തേക്ക് പുറത്തു പോയിരിക്കുകയാണ്. തീർച്ചയായും 1-2 ദിവസത്തിന്റെ അകത്ത് അല്ലെങ്കിൽ ഇന്ന് തന്നെ ചിലപ്പോൾ തിരിച്ച് വന്നാലും വരും.